harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam അയോദ്ധ്യാകാണ്ഡം തുടർച്ച. സന്തുഷ്ടയായ സീത അതിനുവേണ്ടി യാത്രയായതും ഒരു ഓരത്തു നിന്നിരുന്ന ലക്ഷ്മണൻ കടന്നു വന്ന് രാമന്റെ പാദപങ്കജങ്ങളിൽ കെട്ടിപ്പിടിച്ചു. നിറകണ്ണുകളോടെ അവൻ യാചിച്ചു, രാമ, എന്നെയും കൂടി വനത്തിലേക്ക് പോരാൻ അനുവദിക്കൂ. രാമൻ മറുപടി പറഞ്ഞു, നമ്മുടെ രണ്ടുപേരുടെയും അമ്മമാരെ സംരക്ഷിക്കുവാൻ നീ ഇവിടെ ഉണ്ടാവണം ലക്ഷ്മണ. അല്ലെങ്കിൽ കൈകേയി അവരെ ഉപദ്രവിക്കും, തീർച്ചയാണ്. ലക്ഷ്മണൻ മറുപടി പറഞ്ഞു, അമ്മമാരെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട, കാരണം അവരെ ഭരതൻ കാത്തുരക്ഷിക്കും. രാമ, നിങ്ങൾ കാട്ടിനുള്ളിൽ സഞ്ചരിക്കുമ്പോൾ ഞാൻ അമ്പും വില്ലുമായി മുന്നിൽ നടക്കാം. അപ്പോൾ അങ്ങേക്കും സീതയ്ക്കും ഭയാശങ്ക കൂടാതെ വനഭംഗികൾ ആസ്വദിക്കാനാവും. നിങ്ങളുടെ ഭക്ഷണത്തിനാവശ്യമുള്ള ഫലമൂലാദികൾ ശേഖരിച്ചു കൊണ്ടുവരികയും നിങ്ങൾ നിദ്രാധീനരാകുമ്പോൾ കാവൽ നിൽക്കുകയും ചെയ്യാം. അവസാനം രാമൻ ഉത്സാഹത്തോടെ അനുവാദം നൽകിയിട്ട് ചില നിർദ്ദേശങ്ങൾ നൽകി. ശരി, എൻ്റെ ഒപ്പം വരിക. പക്ഷേ ആദ്യമായി നിന്റെ മാതാവിനെ കണ്ട് യാത്ര ചോദിക്കുക. എന്നിട്ട് വരുണ ഭഗവാൻ ജനക മഹാരാജാവിന് കൊടുത്ത രണ്ട് അതിശക്തമായ വില്ലുകളും അദ്ഭുത ശക്തിയുള്ള പടച്ചട്ടയും ഒരിക്കലും അമ്പൊഴിയാത്ത രണ്ട് ആവനാഴികളും ഏറ്റവും നല്ല രണ്ട് വാളുകളും കൂടി കൊണ്ടുവരിക. വസിഷ്ഠമുനിയുടെ അനുഗ്രഹാശിസുകൾ വാങ്ങി ദിവ്യായുധങ്ങളുമായി നീ ഇവിടെ വന്നു ചേർന്നാൽ ഉടനടി തന്നെ നമുക്ക് വനത്തിലേക്ക് യാത്രയാകാം. അതനുസരിച്ച് കാര്യങ്ങളെല്ലാം ഭംഗിയായി പൂർത്തിയാക്കിയ ശേഷം ലക്ഷ്മണൻ മടങ്ങിയെത്തിയപ്പോൾ രാമൻ തൻ്റെ സർവ്വസമ്പത്തുക്കളും ദാനം ചെയ്യുന്നതിലേക്കായി ശ്രേഷ്ഠ ബ്രാഹ്മണന്മാരെ വിളിപ്പിച്ചു. അധികം താമസിയാതെ വസിഷ്ഠപുത്രനായ സുയജ്ഞൻ, അഗസ്ത്യൻ, വിശ്വാമിത്രപുത്രന്മാർ എന്നിവർ ഉൾപ്പെടെ അസംഖ്യം ബ്രാഹ്മണരവിടെ വന്നു ചേർന്നു. അയോധ്യയ്ക്കു സമീപമുള്ള ഒരു വനത്തിൽ ത്രിജടൻ എന്നു പേരുള്ള ഒരു ബ്രാഹ്മണൻ താമസിച്ചിരുന്നു. ദാരിദ്ര്യം കാരണം അദ്ദേഹം അത്യധികം ദുർബലനും അവശനുമായിരുന്നു. ത്രിജടന്റെ ഭാര്യ ഒരു നാൾ ഭർത്താവിനെ ഉപദേശിച്ചു അയോധ്യയിൽ പോയി രാമനോട് സഹായം അഭ്യർത്ഥിക്കുവാൻ. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും ത്രിജടൻ വന്നെത്തിയത് രാമൻ സർവസമ്പത്തും ദാനം ചെയ്യുവാൻ തെരഞ്ഞെടുത്ത മുഹൂർത്തത്തിൽ തന്നെയാണ്. ത്രിജടൻ രാമനെ സമീപിച്ച് തൻ്റെ ദാരിദ്ര്യാവസ്ഥയെക്കുറിച്ച് വിസ്തരിച്ചപ്പോൾ രാമൻ ഫലിത രൂപേണ പറഞ്ഞു, അങ്ങയുടെ ദണ്ഡ് എടുക്കൂ, ആവുന്നത്ര ദൂരേക്ക് അതെറിയൂ. എത്ര പശുക്കളുടെ മേലെ കൂടെ ആ ദണ്ഡ് പായുന്നുവോ അത്രയും പശുക്കളെ ഞാൻ അങ്ങേക്കു നൽകാം.
തൻ്റെ അരപ്പട്ട മുറുക്കിക്കെട്ടിയ ശേഷം ത്രിജടൻ വർദ്ധിച്ച ഉത്സാഹത്തോടെ അതെറിയുകയും കാഴ്ചക്കാരെ അത്ഭുതസ്തബ്ധരാക്കിക്കൊണ്ട് ആ ദണ്ഡ് സരയൂ നദി കടന്ന് ആറ്റിൻ തീരത്ത് മേഞ്ഞു നടന്നിരുന്ന ആയിരക്കണക്കിന് പശുക്കളുടെ നടുവിൽ പോയി വീഴുകയും ചെയ്തു. രാമൻ തൻ്റെ പ്രതിജ്ഞ നിറവേറ്റി. നദിക്കര മുതൽ ദണ്ഡ് പോയി പതിച്ച ഇടം വരെ ഉണ്ടായിരുന്ന പശുക്കൾ അങ്ങനെ ത്രിജടന് സ്വന്തമായി. അതുകഴിഞ്ഞ് രാമൻ ത്രിജടനെ ആശ്ലേഷിച്ച് ഇങ്ങനെ പറഞ്ഞു: എൻ്റെ കുസൃതിയിൽ അതൃപ്തിയും വിരോധവും തോന്നരുതേ. താങ്കളുടെ ബ്രഹ്മശക്തിയൊന്ന് കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങനെയൊരു കാര്യം ആവശ്യപ്പെട്ടത്. അനന്തരം രാമൻ തൻ്റേതായി കൈവശം വച്ചിരുന്ന സർവ്വവസ്തുക്കളും ദാനം ചെയ്തു തീർത്തു. ചുരുക്കത്തിൽ രാമന്റെ ദാനം സ്വീകരിക്കാത്ത ഒരു ബ്രാഹ്മണനോ ബന്ധുവോ ആശ്രിതനോ ഭിക്ഷക്കാരൻ പോലുമോ അന്ന് ശേഷിച്ചിരുന്നില്ല. തുടർന്ന് രാമൻ, സീത, ലക്ഷ്മണൻ മൂവരും അയോധ്യാവീഥികളിലൂടെ കാൽനടയായി ദശരഥ ഭവനത്തിലേക്ക് പുറപ്പെട്ടു. വഴിയോരത്ത് നിരനിരയായി നിന്നവരും മട്ടുപ്പാവുകളിൽ നിന്ന് നോക്കിയവരുമെല്ലാം വളരെയധികം ദുഃഖിതരായി ഈ കാഴ്ച കണ്ടപ്പോൾ പൗരന്മാർ പരസ്പരം ആശ്ചര്യം പ്രകടിപ്പിച്ചു. എന്തൊരു ദൗർഭാഗ്യമാണിത്! ഒരിക്കൽ പോലും പൊതുവേദികളിൽ വന്ന് നിന്നിട്ടില്ലാത്ത സീതയെ ഇപ്പോൾ ഏവർക്കും കാണാമെന്ന അവസ്ഥയിലായി. നമുക്ക് സകുടുംബം രാമനെ അനുധാവനം ചെയ്യാം. അങ്ങനെ ഈ അയോധ്യ വിജനമായി തീരട്ടെ, ഒരു വനം പോലെ. എന്നിട്ട് യഥാർത്ഥ വനം ഒരു നഗരമായി മാറട്ടെ. കൈകേയിയുടെ അന്തഃപുരത്തിലെത്തിയ രാമൻ ദശരഥനെ തൻ്റെ ആഗമന വിവരം ധരിപ്പിക്കുവാൻ സുമന്ത്രനെ നിയോഗിച്ചു. രാമൻ സീതാലക്ഷ്മണ സമേതനായി ആ മുറിയിൽ പ്രവേശിച്ചപ്പോൾ മഞ്ചത്തിൽ നിന്നെഴുന്നേറ്റ് ഓടിവന്നു ദശരഥൻ രാമനെ ആശ്ലേഷിക്കുവാനായി. പക്ഷേ ദുസ്സഹമായ ദുഃഖം കാരണം അദ്ദേഹം പാതിവഴിയിൽ ബോധരഹിതനായി വീണു. എത്രയും പെട്ടെന്ന് രാമൻ അദ്ദേഹത്തെ വാരിയെടുത്തു. വ്യഥ നിറഞ്ഞ വിലാപസ്വരങ്ങൾ എവിടെയും അലയടിക്കുന്നുണ്ടായിരുന്നു. മഞ്ചത്തിൽ കിടത്തിയ ദശരഥന് അല്പനേരത്തിനകം ബോധം വീണ്ടുകിട്ടി. രാമൻ ഉണർത്തിച്ചു. യാത്ര ചോദിക്കുവാനാണച്ചാ ഞാൻ വന്നിരിക്കുന്നത്. സീതാലക്ഷ്മണ സമേതനായി വനത്തിലേക്ക് പോകുവാൻ അനുവാദം നൽകിയാലും. അവരെ പിന്തിരിപ്പിക്കുവാൻ ഞാൻ ആവതെല്ലാം ചെയ്തു. പക്ഷേ എന്നെ കൂടാതെയുള്ള ജീവിതം അചിന്ത്യമാണെന്നവർ പറയുന്നു. ദശരഥൻ യാചിച്ചു, രാമാ, എൻ്റെ ഉപദേശം സ്വീകരിക്കുക. എന്നെ കാരാഗൃഹത്തിലടച്ച് സിംഹാസനാധിപത്യം ഉറപ്പിക്കുക. ആരുണ്ട് നിന്നെ എതിർക്കുവാൻ? രാമൻ പ്രതികരിച്ചു, പ്രിയപ്പെട്ട അച്ഛാ, എനിക്ക് ഭൂമി ഭരിക്കണമെന്നോ രാജകീയ സുഖഭോഗങ്ങൾ അനുഭവിക്കണമെന്നോ യാതൊരു ആഗ്രഹവുമില്ല.
രാജാവ് പറഞ്ഞു, സമ്മതിച്ചിരിക്കുന്നു മകനെ. നിനക്ക് വനത്തിലേക്ക് പോകുവാൻ അനുവാദവും നാം തരുന്നുണ്ട്. പക്ഷേ ഒരു ദിനം കൂടി ഇവിടെ തങ്ങിയിട്ടാവാം. നമുക്ക് നിന്നെ കൺകുളിരെയൊന്ന് കാണണം അവസാനമായി. രാമൻ ഉടൻ മറുപടി കൊടുത്തു, അത് സാധ്യമല്ല അച്ഛാ. അങ്ങ് കൊടുത്ത പ്രതിജ്ഞ പാലിക്കേണ്ട കടമ എന്റേതാണ്. അതിനാൽ കൈകേയി ആവശ്യപ്പെട്ടതുപോലെ ഞാൻ ഉടനടി തന്നെ വനത്തിലേക്ക് പുറപ്പെടുകയായി. രാമനെ മുറുകെ പുണർന്നു നിന്നിരുന്ന ദശരഥൻ ഈ വാക്കുകൾ കേട്ടതും അസ്തപ്രജ്ഞനായി നിലം പതിച്ചു. ഉറക്കെ വിലപിച്ചുകൊണ്ട് സുമന്ത്രനും നിലത്തു വീണു. സർവരും ദുഃഖത്താൽ വിങ്ങിപ്പൊട്ടി കണ്ണീരൊഴുക്കി നിന്ന ആ വേളയിൽ കൈകേയി മാത്രം നിർവികാരയായി നിലകൊണ്ടു. രാജകുടുംബത്തിലെ ഒരു അംഗത്തെപ്പോലെയായിരുന്ന സുമന്ത്രനായിരുന്നു ഏറ്റവും യാതന അനുഭവിച്ചത്. നിലത്തുനിന്ന് എഴുന്നേറ്റ സുമന്ത്രൻ കൈകേയിയെ സമീപിച്ച് ശകാരിക്കുവാൻ തുടങ്ങി. ദുഷ്ടസ്ത്രീയെ, രാമനെ കാട്ടിലേക്കയച്ച് നീ സ്വന്തം ഭർത്താവിൻ്റെ ഘാതകിയായി മാറുകയാണ്. സീമന്തപുത്രന് രാജ്യാവകാശം കൈമാറുകയെന്നത് ഈ നാടിൻ്റെ ധർമാചാരമത്രേ. അത് ഭേദിച്ച് നിന്റെ മകനെ രാജാവാക്കണമെന്ന വാശി നീ ഉപേക്ഷിക്കുക. അല്ലെങ്കിൽ നിന്റെ പ്രവൃത്തിയുടെ ദുഷ്ഫലങ്ങൾ നീ ഉടനടി തന്നെ അനുഭവിക്കും, സംശയം വേണ്ട. രാമൻ വനവാസത്തിനു പോയാൽ സർവബ്രാഹ്മണരും രാമനെ പിന്തുടർന്ന് വനത്തിലേക്ക് വാസസ്ഥാനം മാറ്റും. അങ്ങനെ ഈ നാടിൻ്റെ നിലനിൽപ്പിനാവശ്യമായ യാതൊരുവിധ പൂജാകർമ്മങ്ങളും ഇവിടെ നടക്കാതെയാവും. അനന്തരം സുമന്ത്രൻ കൈകേയിയോട് ഒരു കഥ പറഞ്ഞു. വളരെ പണ്ട് നിന്റെ അച്ഛൻ കേകയന് ഒരു മഹർഷിയിൽ നിന്നൊരു അനുഗ്രഹം കിട്ടി. അതിൻ പ്രകാരം പക്ഷി മൃഗാദികളുടേതുൾപ്പെടെ എല്ലാ ഭാഷകളും അദ്ദേഹത്തിന് മനസ്സിലായി തുടങ്ങി. പക്ഷേ ഒരു നിബന്ധന വച്ചിരുന്നു. യാതൊരു കാരണവശാലും സംഭാഷണ രഹസ്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തുവാൻ പാടുള്ളതല്ല. അങ്ങനെ ആയാൽ മരണമാകും ഫലം. രാജാവ് സമ്മതിക്കുകയും ചെയ്തു. പിൽക്കാലത്തൊരു നാൾ ഭാര്യാസമേതനായിട്ടിരിക്കുമ്പോൾ ഒരു പക്ഷിയുടെ നിശിതസ്വരം അദ്ദേഹം ശ്രദ്ധിക്കുവാനിടയായി. ആ ശബ്ദത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ രാജാവ് ഊറിച്ചിരിക്കുന്നത് നിന്റെ മാതാവായ റാണിയുടെ കണ്ണിൽപ്പെട്ടു. അദ്ദേഹം തന്നെ പരിഹസിച്ച് ചിരിച്ചതാണെന്നവൾ തെറ്റിദ്ധരിക്കുകയും ചെയ്തു. ഭാര്യ വിശദീകരണം ആവശ്യപ്പെട്ടപ്പോൾ രാജാവ് ഋഷിയുടെ അനുഗ്രഹത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ നിബന്ധന ധിക്കരിച്ചാൽ ഫലം മരണമാണെന്നും അറിയിച്ചു. പക്ഷേ നിർബന്ധ ബുദ്ധിയും അസൂയയും നിറഞ്ഞ ആ വിഡ്ഢി സ്ത്രീ പ്രസ്താവിച്ചു, മരിക്കുകയോ ജീവിക്കുകയോ എന്തായാലും അങ്ങ് ചിരിച്ചതെന്തിനാണെന്ന് പറയുക തന്നെ വേണം.
വ്രണിത ഹൃദയനായ രാജാവ് വരം നൽകിയ ഋഷിയെ ചെന്നുകണ്ട് തന്റെ വിഷമസന്ധിയെക്കുറിച്ച് അറിയിച്ചു. ഋഷി തക്കതായ ഉപദേശം അദ്ദേഹത്തിന് നൽകി. പക്ഷിയുടെ കരച്ചിലിന്റെ അർത്ഥം വെളിപ്പെടുത്തുകയരുത്. മാത്രമല്ല, ഭാര്യയുടെ മര്യാദയില്ലാത്ത പിടിവാശിക്ക് കനത്ത ശിക്ഷയും കൊടുക്കണം. അതനുസരിച്ച് കേകയ രാജാവ് ധൈര്യം വീണ്ടെടുത്ത് ഭാര്യയ്ക്ക് യോജിച്ച ശിക്ഷയും കൊടുത്തിട്ട് സസന്തോഷം നീണ്ടനാൾ ജീവിക്കുകയും ചെയ്തു. നിന്റെ അമ്മയെപ്പോലെ നീയും ഹൃദയശൂന്യയായി പെരുമാറുകയാണ്. ഇനിയെങ്കിലും നിന്റെ തെറ്റു മനസ്സിലാക്കി ദുഷിച്ച ആ പദ്ധതി ഉപേക്ഷിച്ച് രാമനെ രാജാവായി അവരോധിക്കുവാൻ ദശരഥന് അനുവാദം നൽകുക. എന്നിട്ടും കൈകേയി നിർവികാരയായി നിലക്കൊള്ളുകയാണ് ചെയ്തത്. രാമന്റെ വനവാസം തീർത്തും അനിവാര്യമാണെന്ന് കണ്ടപ്പോൾ ദശരഥൻ സുമന്ത്രനോട് ആജ്ഞാപിച്ചു, ഒരു അക്ഷൗണി സൈന്യവും ധാരാളം വ്യാപാരികളും വേട്ടക്കാരും ഭൃത്യരും രാജഭണ്ഡാരത്തലവനും രാമനോടൊപ്പം വനത്തിലേക്ക് പോകണമെന്നറിയിക്കുക. വനവാസമാണെങ്കിലും എൻ്റെ വത്സലപുത്രന് സുഖസൗകര്യങ്ങളും വിനോദമാർഗങ്ങളും ഒന്നും നഷ്ടപ്പെടുവാൻ പാടില്ല. ഇതു കേട്ടപ്പോൾ അതേവരെ പ്രതികരിക്കാതിരുന്ന കൈകേയി ഭയപ്പെട്ടു. ഭീതിയാലടഞ്ഞ സ്വരവുമായി അവൾ ഉറക്കെ പറഞ്ഞു, ഭരതൻ തീർച്ചയായും ഈ സാമ്രാജ്യം സ്വീകരിക്കുകയില്ല. അവന്റെ കിരീടധാരണത്തിനു മുൻപ് സമ്പത്തെല്ലാം കവർന്നെടുക്കപ്പെട്ട ഈ ഭൂമി. മഹാരാജാവ് കൈകേയിയെ മൂർച്ചയുള്ള സ്വരത്തിൽ ശകാരിച്ചു. ഭരതനെ രാജാവാക്കാമെന്നും രാമനെ വനവാസത്തിന് അയക്കാമെന്നും ഞാൻ സമ്മതിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് നീ എന്നെ വീണ്ടും ശിക്ഷിക്കുന്നത് എന്തിനാണ്? രാമൻ വനത്തിലേക്ക് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുവാൻ പാടില്ല എന്നാണെങ്കിൽ നീയത് വരങ്ങൾ സ്വീകരിച്ച സമയത്തെന്തേ ആവശ്യപ്പെട്ടില്ല? കൈകേയി കൂസലന്യേ ആവശ്യപ്പെട്ടു. നമ്മുടെ വംശത്തിൽ സാഗര മഹാരാജാവ് അദ്ദേഹത്തിന്റെ സീമന്തപുത്രനായ അസമജ്ഞനെ നാടുകടത്തിയ ചരിത്രമുണ്ട്. അതേപോലെ താങ്കൾ രാമനെയും ഒരു സുഖ സൗകര്യങ്ങളുമൊരുക്കാതെ നാടുകടത്തണം. സിദ്ധാർത്ഥനെന്ന ഒരു മുതിർന്ന മന്ത്രിക്ക് ഇത് തീരെയും സഹിക്കുവാനായില്ല. അദ്ദേഹം കോപാകുലനായി ആക്രോശിച്ചു. സ്വന്തം സുഹൃത്തുക്കളെ സരയൂ നദിയിൽ മുക്കിക്കൊന്ന് രസിച്ചതിനാണ് അതിക്രൂരനായ സ്വപുത്രനെ പ്രജകളുടെ അഭ്യർത്ഥന പ്രകാരം അദ്ദേഹം നാടുകടത്തിയത്. എന്തു പാപമാണ് രാമൻ ചെയ്തത്? രാമനെയും അസമജ്ഞനെയും സാമ്യപ്പെടുത്തുവാൻ നിങ്ങൾക്കെങ്ങനെ ധൈര്യം വന്നു?
അതിദുർബലനായിരുന്നു എങ്കിലും ശ്രമപ്പെട്ട് എഴുന്നേറ്റു നിന്ന് ദശരഥൻ പറഞ്ഞു, കൈകേയി, സുഖസൗകര്യങ്ങളോടെ കാട്ടിൽ വാഴുവാൻ രാമനെ അനുവദിക്കുകയില്ലെങ്കിൽ സർവപ്രജകളെയും കൂട്ടി നാം രാമന്റെ ഒപ്പം വനത്തിലേക്ക് പോകും. ഇത് കേട്ട് രാമൻ അച്ഛനോട് പറഞ്ഞു, ദയവു ചെയ്ത് പരിഭ്രാന്തനാകാതിരിക്കുക. അച്ഛൻ എനിക്ക് നൽകുവാനാഗ്രഹിക്കുന്ന രാജകീയ സുഖ സൗഭാഗ്യങ്ങളോട് എനിക്ക് തെല്ലും ആഭിമുഖ്യമില്ല. കൈകേയിയുടെ ദാസിമാരോട് മരവുരി കൊണ്ടുവരുവാൻ നിർദ്ദേശിക്കുക. വനജീവിതത്തിന് അനുയോജ്യമായ വസ്ത്രം ധരിക്കട്ടെ ഞാൻ. ലജ്ജാവിഹീനയായ കൈകേയി ഈ വാക്കുകൾ ശ്രവിച്ച് ഉടൻ തന്നെ ഉൾമുറികളിലേക്ക് പോയി മരവുരികളുമായി വന്ന് രാമനോട് അവ ധരിച്ചു കൊള്ളുവാൻ പറഞ്ഞു. രാമലക്ഷ്മണന്മാർ ക്ഷണനേരം പോലും പാഴാക്കാതെ അവ ധരിച്ചു. പക്ഷേ മരവുരിയും കുശപ്പുല്ലുകളും ചേർത്തുണ്ടാക്കിയ വസ്ത്രം കൈകേയിയുടെ കയ്യിൽ നിന്ന് വാങ്ങവേ സീതയുടെ മിഴികൾ നിറഞ്ഞു. വന്യമായ ആ വേഷം ധരിക്കുവാൻ ശ്രമിച്ചപ്പോൾ പരിചയക്കുറവ് മൂലം അത് സീതയുടെ തോളുകളിൽ നിന്ന് വഴുതി വീണുകൊണ്ടിരുന്നു. രാമൻ അത് വാങ്ങി സീതയുടെ പട്ടുസാരിയുടെ മേലെ ആവരണം ചെയ്യുവാൻ ശ്രമിച്ചു. ഈ കാഴ്ച വസിഷ്ഠമുനിക്ക് കണ്ട് സഹിക്കുവാനായില്ല. അദ്ദേഹം രാമനെ പിന്തിരിപ്പിച്ചു. എന്നിട്ട് കഠിന പദങ്ങളാൽ കൈകേയിയെ ഭർസിച്ചു. അധമ സ്ത്രീയെ, സർവരും രാമന്റെ ഒപ്പം വനത്തിലേക്ക് പോകുവാൻ ഒരുക്കമാണെന്ന് നിനക്കു മനസ്സിലായില്ലേ? ഭരത ശത്രുഘ്നന്മാർ പോലും രാമനെ പിന്തുടരുകയുള്ളൂ എന്ന കാര്യത്തിൽ എനിക്ക് ലവലേശം സംശയമില്ല. പ്രജകളില്ലാത്ത ഈ സാമ്രാജ്യം നീ ഒറ്റയ്ക്ക് ഭരിക്കേണ്ടി വരും. സീതയെയെങ്കിലും സൗകര്യപ്രദമായ വസ്ത്രം ധരിച്ച് ഏതെങ്കിലും വാഹനത്തിൽ കാട്ടിലേക്ക് പോകുവാൻ അനുവദിക്കുക. പക്ഷേ ഭർത്താവിനെ അനുകരിക്കുന്നതിൽ സ്വധർമ്മം ദർശിച്ച സീത മരവുരി തന്നെ ധരിച്ചു നിന്നു. സീതയെ ഈ വേഷത്തിൽ കണ്ട കൊട്ടാരവാസികൾ ഓരോ ആളും രാജാവിനെ അതികഠിനമായ വാക്കുകളാൽ ശപിച്ചു. ഇതെല്ലാം കേട്ട ദശരഥന് ജീവിതാശ തന്നെ ഇല്ലാതായി. സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു നാഴികയോളം അദ്ദേഹം പിച്ചും പേയും പുലമ്പിക്കൊണ്ട് മയങ്ങിക്കിടന്നു. ഒടുക്കം അല്പം സമചിത്തത വീണ്ടെടുത്ത് ദശരഥൻ രാമനെ വനത്തിലേക്ക് അയക്കുവാൻ ഒരു തേര് കൊണ്ടുവരുവാൻ സുമന്ത്രനോട് ആജ്ഞാപിച്ചു. അതിനിടയിൽ സീതയെ ആശ്ലേഷിച്ചുകൊണ്ട് കൗസല്യ ഒരു ഉപദേശം നൽകി. ചില സ്ത്രീകൾ കഷ്ടകാലം വരുമ്പോൾ സ്വന്തം ഭർത്താവിനെ അവനെത്ര ധർമ്മിഷ്ഠനും സ്നേഹസമ്പന്നനുമായിരുന്നാലും ഉപേക്ഷിക്കുന്ന പതിവുണ്ട്. ഇത്തരം സ്ത്രീകൾ ഭൂതകാലത്തിൽ അവർക്കു കിട്ടിയ എല്ലാ നന്മകളും മറക്കുന്നു. അതുകാരണം അവരെ ഭർത്താവുമായി ബന്ധിപ്പിക്കുന്ന കണ്ണികൾ ഇല്ലാതെയാവുന്നു.
നന്ദി ലവലേശം ഇല്ലാത്ത ഇത്തരം സ്ത്രീകളെ രക്ഷിക്കുവാൻ ജ്ഞാനത്തിനോ പാരിതോഷികങ്ങൾക്കോ വിവാഹബന്ധത്തിനു പോലുമോ സാധിക്കുകയില്ല. അതേസമയം വളരെ നല്ല സ്ത്രീകളും ലോകത്തിലുണ്ട്. സൗമ്യതയും സത്യസന്ധതയും ജന്മനാ അനുസരണശീലവുമുള്ള ആ സ്ത്രീകൾ സ്വന്തം ഭർത്താവിനെ എല്ലാറ്റിനും മേലെ ബഹുമാനിക്കുന്നു. പ്രിയപ്പെട്ട സീതേ, നാടുകടത്തപ്പെട്ടു എന്ന കാരണത്താൽ നീ രാമനെ വെറുക്കരുതേ. അവൻ എന്നെന്നും നീ വണങ്ങുന്ന ആദരണീയനായ ദേവനായിരിക്കട്ടെ. സീത കൂപ്പുകൈകളോടെ ഈ ഉപദേശം സ്വീകരിച്ച് മറുപടി പറഞ്ഞു: എൻ്റെ ഭർത്താവിനോടുള്ള എൻ്റെ കടമയെക്കുറിച്ച് ഞാൻ തികച്ചും ബോധവതിയാണമ്മേ. വിശ്വാസലംഘനം നടത്തുന്ന ഭാര്യമാരെക്കുറിച്ച് എന്നോട് സംസാരിക്കേണ്ട ആവശ്യമേ ഉദിക്കുന്നില്ല. രാമനുമായുള്ള എൻ്റെ ബന്ധം ചന്ദ്രനും ചന്ദ്രപ്രകാശവും തമ്മിലുള്ളതുപോലെയത്രേ. തന്ത്രികളില്ലാതെ വീണയില്ല, ചക്രങ്ങളില്ലാതെ രഥമില്ല എന്നതുപോലെ ഭർത്താവില്ലാതെ ഭാര്യയ്ക്ക് ഭാവിയില്ല. അവൾക്ക് ഒരായിരം പുത്രന്മാരുണ്ടെങ്കിൽ പോലും രാമൻ എനിക്ക് പ്രഭുവാണ് എന്നും എല്ലായ്പ്പോഴും. എനിക്കെങ്ങനെ അദ്ദേഹത്തെ വെറുക്കുവാൻ കഴിയും? രാമന്റെ വേർപാട് എങ്ങനെ താങ്ങുമെന്നോർത്ത് കണ്ണീർ ചൊരിഞ്ഞ കൗസല്യയെ രാമൻ ആശ്വസിപ്പിച്ചു. കാലം അതിശീഘ്രം കടന്നുപോകും. അനന്തരം രാമൻ പിതാവിൻ്റെ പാദങ്ങൾ കെട്ടിപ്പിടിച്ചു. സീതാ ലക്ഷ്മണന്മാരോടൊപ്പം അച്ഛനെ വലം വെച്ചു. അതുകഴിഞ്ഞ് അവസാനമായിട്ടൊരു വട്ടം കൂടി രാമൻ തൻ്റെ അമ്മയെ വണങ്ങി. ലക്ഷ്മണൻ സ്വമാതാവായ സുമിത്രയെയും വണങ്ങി. സുമിത്ര ലക്ഷ്മണന്റെ മൂർധാവ് വാത്സല്യത്തോടെ മുകർന്നു. തദവസരത്തിൽ തേരുമായി സുമന്ത്രൻ അവിടെ എത്തി. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് സീതാരാമ ലക്ഷ്മണന്മാർ രഥത്തിൽ കയറിയിരുന്നു. താമസം വിനാ അവർ വനത്തിലേക്ക് പുറപ്പെടുകയും ചെയ്തു. രാമൻ കടന്നുപോയ വീഥികളിലെല്ലാം അയോധ്യാവാസികൾ തിക്കിത്തിരക്കി നിന്നിരുന്നു രാമനെ ഒരു നോക്കു കാണുവാൻ. രഥത്തിനു പിന്നാലെ ഓടിവന്ന പ്രജകൾ സുമന്ത്രനോട് യാചിച്ചു, രാമനെ അവസാനമായിട്ടൊന്നു കാണുവാൻ ദയവു ചെയ്ത് കുതിരകളെ മെല്ലെ ഓടിക്കുക. രാമൻ മുഖം തിരിച്ച് പിന്നിലേക്ക് നോക്കിയപ്പോൾ സുമന്ത്രനോട് തേര് നിർത്തുവാൻ ഉറക്കെ ആജ്ഞാപിച്ചുകൊണ്ട് ആൾക്കൂട്ടത്തിലൂടെ ക്ഷോഭവിവശനായി പാഞ്ഞുവരുന്ന ദശരഥനെയാണ് കണ്ടത്. എന്നാൽ ധർമ്മബന്ധിതനായ രാമൻ രഥത്തിന്റെ വേഗത കൂട്ടുവാനാണ് തേരാളിക്ക് നിർദ്ദേശം നൽകിയത്. തികച്ചും വിഭിന്നങ്ങളായ ഈ നിർദ്ദേശങ്ങൾ ദശരഥന്റെയും രാമന്റെയും എങ്ങനെ പാലിക്കണമെന്നറിയാതെ സുമന്ത്രൻ കുഴങ്ങി.
ഇത് മനസ്സിലാക്കിയ രാമൻ ഉച്ചത്തിൽ പറഞ്ഞു, എൻ്റെ വൃദ്ധനായ അച്ഛനെ ഈ ദയനീയാവസ്ഥയിൽ കാണുന്നതിലെനിക്കുള്ള കഠിന വ്യഥ ഇനിയും വലിച്ചു നീട്ടരുത്. അങ്ങനെ സുമന്ത്രന് കുതിരകളെ പായിക്കേണ്ടതായി വന്നു. അന്നേരം ഒരു മന്ത്രി ഹൃദയം തകർന്നു നിന്ന ദശരഥനെ ഉപദേശിച്ചു, മഹാരാജൻ, ഒരാൾ മടങ്ങി വരണമെന്നാഗ്രഹമുണ്ടെങ്കിൽ അയാളെ വളരെ ദൂരം അനുധാവനം ചെയ്യുവാൻ പാടില്ല. രാമരഥചക്രങ്ങൾ ഉയർത്തിവിട്ട പൊടിപടലം കണ്ണിൽ നിന്ന് മറയുന്നതുവരെ ദശരഥൻ നോക്കി നിന്നു. രഥം കൺമറഞ്ഞതും ദശരഥൻ അസ്തപ്രജ്ഞനായി നിലംപതിച്ചു. കൗസല്യയും കൈകേയിയും ഇരുവശങ്ങളിലായി നിന്ന് അദ്ദേഹത്തെ എഴുന്നേൽപ്പിക്കുവാൻ ശ്രമം നടത്തിയപ്പോൾ വ്യസനസമേതം ദശരഥൻ കൈകേയിയോട് പറഞ്ഞു, അല്ലയോ കൈകേയി, പാപിയായ നീ ഇനി നമ്മെ സ്പർശിക്കരുത്. നാം നിന്നെ ഇതാ തിരസ്കരിച്ചിരിക്കുന്നു. ഇനിമേൽ നിന്നെ നമുക്ക് കാണുകയേ വേണ്ട. ഭർത്താവിനെ നിലത്തുനിന്നെഴുന്നേൽപ്പിച്ച് കൂടെ നടന്ന കൗസല്യ കണ്ടത് അടഞ്ഞുകിടന്ന വ്യാപാര സ്ഥാപനങ്ങളും പ്രജകളുടെ ഇരുളടഞ്ഞ വദനങ്ങളുമായിരുന്നു. കൊട്ടാരത്തിൽ പ്രവേശിച്ച ദശരഥൻ അതിദയനീയമായ വിലാപസ്വരത്തിൽ ഇപ്രകാരം പറഞ്ഞു, നമ്മെ രാമന്റെ മാതാവായ കൗസല്യയുടെ ഭവനത്തിലേക്ക് കൊണ്ടുചെല്ലുക. ഇനിമേൽ നാം അവിടെയാണ് വസിക്കുക. അതിദീനനായി രാവ് കഴിച്ചുകൂട്ടിയ ദശരഥൻ അർദ്ധരാത്രിയായപ്പോൾ കൗസല്യയോട് അപേക്ഷിച്ചു, നീ കൈകൊണ്ട് നമ്മെ ഒന്ന് തലോടുക. രാമന്റെ ഒപ്പം പോയ നമ്മുടെ കണ്ണുകൾ ഇനിയും മടങ്ങി വരുന്നില്ല. ഭർത്താവിൻ്റെ പരിതാപകരമായ അവസ്ഥ കണ്ടും രാമന്റെ ഭാവിയെക്കുറിച്ചോർത്തും കൗസല്യയുടെ ഹൃദയം തകർന്നു. സുമിത്ര കൗസല്യയ്ക്ക് ആശ്വാസവചനങ്ങൾ ഓതി. രാമനെക്കുറിച്ചോർത്ത് നീ വിഷമിക്കരുത്. സീതയും ലക്ഷ്മണനും കൂടെയുള്ളതിനാൽ രാമന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാൻ സാധ്യതയില്ല. പ്രിയ കൗസല്യേ, രാമൻ കേവലമൊരു മനുഷ്യനല്ല. അവൻ ദൈവങ്ങളുടെ ദൈവമാണ്. സൂര്യനെ പ്രകാശിപ്പിക്കുന്ന തേജസ്സും കാലനിയന്താവും അവനാകുന്നു. രാമൻ വനത്തിൽ വസിക്കുന്നിടത്തോളം കാലം ഭൂമിയും പ്രകൃതിയുമെല്ലാം തന്നെ ഭക്തിപൂർവം രാമന്റെ പാദസേവ ചെയ്യുമെന്നതിൽ ഒരു സംശയവും വേണ്ട. നിന്റെ പ്രിയപുത്രൻ മടങ്ങി വരുന്നത് കാണാൻ നിനക്ക് സാധിക്കുമെന്ന കാര്യത്തിലും യാതൊരുവിധ ശങ്കയും ആവശ്യമില്ല. മാത്രമല്ല, വിലാപം ഒന്നിനുമൊരു പരിഹാരമല്ല. പൗരാവലി ആകമാനം ദുഃഖം കൊണ്ട് മരവിച്ച് നിഷ്ക്രിയരായിരിക്കുന്നത് നീ കാണുന്നില്ലേ? അല്ലയോ മഹാറാണി, അവരെ ആശ്വസിപ്പിക്കേണ്ടത് നീയാണ്. ആയതുകൊണ്ട് നീ സ്വയം ദുർബലയാവാനിട കൊടുക്കാതിരിക്കുക.
തത്സമയം രാമന്റെ രഥത്തിന് പിന്നാലെയോടി വനത്തിലെത്തിയ അയോധ്യാവാസികൾ രാമനോട് മടങ്ങി വരുവാനായിക്കൊണ്ട് കേണപേക്ഷിക്കുവാൻ തുടങ്ങി. രാമൻ തന്റെ നില വിശദീകരിച്ചു. എന്റെ ശപഥം പാലിക്കാതിരിക്കുവാൻ എനിക്ക് ആവില്ല. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് നൽകുന്ന സ്നേഹം ഇതേപടി ഭരതന് നൽകുക. അക്കൂട്ടത്തിലുണ്ടായിരുന്ന കുറേ വൃദ്ധ ബ്രാഹ്മണർക്ക് രഥത്തോടൊപ്പം നടന്നെത്തുവാൻ കഴിവില്ലായിരുന്നു. അതിദുഃഖിതരായ അവർ ഓട്ടം മതിയാക്കുവാൻ കുതിരകളോട് ഉച്ചത്തിൽ ആവശ്യപ്പെട്ടു. ഈ പരിദേവനങ്ങൾ ശ്രവിച്ച രാമൻ വർദ്ധിച്ച സഹാനുഭൂതിയോടെ രഥത്തിൽ നിന്ന് ഭൂമിയിലേക്കിറങ്ങി. അനന്തരം വൃദ്ധ ബ്രാഹ്മണർക്ക് അവരുടെയൊപ്പം വന്നെത്താവുന്ന വേഗതയിൽ സീതാലക്ഷ്മണന്മാരോടൊത്ത് നടന്നു നീങ്ങി. എന്നിരിക്കിലും മുഖം തിരിച്ച് പിന്നിലേക്ക് നോക്കുവാൻ ഒരു വട്ടം പോലും തുനിഞ്ഞില്ല രാമൻ. സ്വന്തം ശപഥത്തിന് യാതൊരു കാരണവശാലും ഭംഗം വരുവാൻ പാടില്ലെന്ന വ്യഗ്രതയായിരുന്നു ആ മനസ്സിൽ. ഇപ്രകാരം അവർ തമസാ നദിക്കരയിലെത്തി. സൂര്യാസ്തമനം കഴിഞ്ഞിരുന്നതിനാൽ സുമന്ത്രനും ലക്ഷ്മണനും കൂടി പത്രാദികളിലൊരു കിടക്ക തയ്യാറാക്കി. സീതാസമേതനായി രാമൻ ആ പർണശയ്യയിൽ ശയിച്ചു. രാമൻ ഞൊടിയിടയിൽ നിദ്രാധീനനായി. ലക്ഷ്മണനാകട്ടെ സുമന്ത്രനോട് സ്വന്തം ജ്യേഷ്ഠ സഹോദരന്റെ ഗുണഗണങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് പുലരും വരെ നിദ്രാവിഹീനനായി കാവലിരുന്നു. അടുത്ത പുലർച്ചയ്ക്കുണർന്ന രാമൻ കണ്ടത് ചുറ്റുപാടും കൂട്ടം കൂട്ടമായി കിടന്നുറങ്ങുന്ന അയോധ്യാവാസികളെയായിരുന്നു. മനസ്സിലൊരു പദ്ധതി തയ്യാറാക്കിയ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ജനങ്ങൾ അവരുടെ നിശ്ചയദാർഢ്യം കൈവെടിയില്ലെന്ന് ഉറപ്പായ സ്ഥിതിക്ക് നാം ഇപ്പോൾ തന്നെ ഇവിടം വിട്ടകലണം. സുമന്ത്രൻ തേര് പല ദിക്കിലേക്കും മാറി മാറി ഓടിച്ച് ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കട്ടെ. അപ്പോൾ പൗരാവലിക്ക് നാം പോയ ദിശയേതെന്ന് നിശ്ചയമില്ലാതാവും. അങ്ങനെ അവർക്ക് അയോധ്യയിലേക്ക് മടങ്ങേണ്ടി വരും. അതനുസരിച്ച് നദി കടന്ന ശേഷം സുമന്ത്രൻ ഏറ്റവും സ്പഷ്ടമായി കാണപ്പെട്ട ഒരു വഴിയിലൂടെ അല്പദൂരം തേർ തെളിയിച്ച ശേഷം മടങ്ങി വന്നു. സീതാരാമ ലക്ഷ്മണന്മാർ തേരിൽ കയറിയപ്പോൾ സുമന്ത്രൻ എതിർദിശയിലേക്ക് തേർ തെളിച്ചുകൊണ്ട് യാത്രയാരംഭിച്ചു. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.